ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പാചകവും കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നേക്കണത്. ചെറിയൊരു ഡേ my life. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ, അപ്പോൾ ദേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മസാല ദോശ ഉണ്ടാക്കണേന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദോശക്കുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മസാല റെഡിയാക്കാനുള്ള ഉരുളക്കിഴങ്ങിന് നമുക്ക് വേവിക്കാം. അപ്പം ഞാൻ അതേ കുക്കറിൽ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങും വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിനി ഇതെങ്ങനെയാണ് മസാല റെഡിയാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചൂടായ ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ദേ ആവശ്യത്തിനുള്ള സവാള, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ് ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കടുക് വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പരിപ്പും വേണമെങ്കിൽ വറുത്ത് കൊടുക്കാം. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഇതേ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ സവാളയും ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ സവാള വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉടച്ചു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ആ ഉരുളക്കിഴങ്ങ് മൊത്തം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾ ഇത്തിരി നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതാണ്, ഞാനത് മറന്നുപോയി, അതുകൊണ്ടാട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതേ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല ദോശ റെഡിയാക്കാനുള്ള മസാല കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി ഒരു പാൻ എടുത്ത് നമുക്ക് ഓരോ തവി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആദ്യം തന്നെ ദോശ നന്നായിട്ട് ചുട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളിൽ മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലിപ്പോൾ നെയ്യ് അങ്ങനെയുള്ള ഒന്നും ഒഴിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണത്, പിള്ളേർക്ക് അതൊക്കെ ആട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിതേ ഇവിടെ മസാല ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മസാല ദോശ കേട്ടോ, നല്ല മൊരിഞ്ഞ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ ദേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശയാട്ടോ. അപ്പോൾ റാസിന് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇന്ന് അവനെന്തോ എക്സാം ആയതുകൊണ്ട് അവന് പന്ത്രണ്ടര വരെ ഉള്ളൂ കേട്ടോ ക്ലാസ്.
പിന്നെ പാത്തൂന് മദ്രസയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഞങ്ങൾ വെള്ളാങ്ങല്ലൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവന് ഇതേ വേഗം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ അവനിതേ ഇതുമാതിരത്തെ ചായയാണ് ഇഷ്ടം, അതായത് ടീ പാക്കറ്റൊക്കെ ഇട്ടിട്ടുള്ള ചായ. അങ്ങനെ അവൻ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇതേ അവൻ്റെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ ദേ സ്കൂളിൽ പോവാട്ടോ. അപ്പോൾ ഇനി പാത്തൂന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പോൾ പാത്തു ദോശ പാലും പഞ്ചസാരയൊക്കെ ഇട്ടാണ് കഴിക്കണേ. അപ്പോൾ ആ പാത്തൂൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി പാത്തു ദേ മദ്രസയിൽ പോവുകയാണ്. അപ്പോൾ നിസാറാണ് കേട്ടോ കൊണ്ടുപോയാക്കിയത്. അങ്ങനെ അതേ നിസാറ് തിരിച്ചു വന്നു. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ലഞ്ച് പ്രിപ്പറേഷനൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങൾ പിള്ളേർ വന്നു കഴിഞ്ഞാൽ വെള്ളാങ്ങല്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ലഞ്ചൊക്കെ അവിടെ നിന്നാണ് കേട്ടോ.
പാത്തു
ഹായ്.
ഹായ്. ഞങ്ങളിപ്പോൾ വെള്ളാങ്ങല്ലൂർ പോവാട്ടോ. അതിന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ റാസ് ഇന്ന് ക്ലാസ് പന്ത്രണ്ട് മണി വരെ ഉണ്ടായുള്ളൂ. അത് കാരണം നേരത്തെ വന്നു. അപ്പോൾ വിചാരിച്ച് വെള്ളാങ്ങല്ലൂർ പോവാണ്. ഇന്ന് സാറ്റർഡേ ആണല്ലോ. റാസ് ഇതേ ഫുട്ബോൾ കളിയിലാണ്. ഒറ്റയ്ക്കിരുന്ന് ഫുട്ബോൾ കളിക്കുന്ന റാസ്. അപ്പം നമുക്ക് പോകാം. റാസ് ഇതേ ബോളെ തട്ടി തട്ടി അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ട് ബോള്. എന്നിട്ട് ഇതേ അവിടുത്തെ ബായി ചേട്ടൻ വന്നിട്ട് എടുത്തു കൊടുത്തത്. തട്ടി തട്ടി ഇതേ ആ മതിലിൻ്റെ അപ്പുറത്തേക്ക് പോയി. ആ ഇനി ബോള് പോയി അവൻ എടുത്തു കൊടുക്കൂല ഇല്ലേടി പാത്തു?
ആ,
അപ്പൊ നമുക്ക് പോവാം, നേരം പോയി.
ഇനി പോവേ.
റാസ ബോൾ എടുത്ത് വെച്ചേ, വാ പോകാം.
ഇനി നീ പോ, നിന്റെ ബോള് പോയാ നീ തന്നെ പോയി കനാലോ എടുത്താ മതി, അല്ലേ അമ്മേ?
ഉം.
അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി പോവാട്ടോ വെള്ളാങ്ങല്ലൂർക്ക്. ഇപ്പോൾ ഏകദേശം ഒരു ആലുവയൊക്കെ ആയിട്ടുണ്ട്. ഇത് ആലുവ പാലം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ആലുവ പുഴയൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ നേരമായതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പറവൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സിഗ്നലും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പോണ വഴിയിൽ നമുക്കിനി ഒരു ഷോപ്പിൽ കയറാനുണ്ട്. കുറച്ച് വറുത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, ചിപ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളിപ്പോൾ ആ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ദേ ആയിക്ക അങ്ങനെ ചൂടോടുകൂടി ഇങ്ങനെ കപ്പ വറുത്തത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എല്ലാ പലഹാരങ്ങളും ഇവിടെ തന്നെ ലൈവായിട്ട് വറുത്തെടുത്ത് അവർ അവിടെ തന്നെ ഇട്ട് വിൽക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണത്. അപ്പോൾ അച്ചപ്പം, ചിപ്സ് അതൊക്കെ വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ നമ്മളിതേ ഇന്ന് വാങ്ങിയത് മസാല കപ്പലണ്ടി വാങ്ങി. അത് വണ്ടിയിലിരുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാട്ടോ. പിന്നെ അത് കൂടാതെ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിയതാട്ടോ ഇതൊക്കെ. അപ്പോൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ നമ്മൾ വാങ്ങിയായിരുന്നേ. അതൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കണതാട്ടോ.
ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്ന്. അങ്ങനെ പോണ വഴിക്കാണ് പിന്നെ പിള്ളേർക്ക് കരിമ്പ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ അത് നോക്കി ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഈ റൂട്ടിലായിട്ട് ഒരുപാട് കരിമ്പ് ജ്യൂസിൻ്റെ ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ദേ ഒരു ഷോപ്പിൽ നിർത്തിയേക്കാണ്. അവിടെ കരിക്കൊക്കെ ഉണ്ട്, കരിമ്പുണ്ട്. പിന്നെ അത് കൂടാതെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ദേ ഇത് കണ്ടിങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക, പല ടൈപ്പ് പുളികൾ, പൈനാപ്പിള്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇങ്ങനെ ഇവിടെ പുളി ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മസാല കപ്പലണ്ടിയും നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കരിമ്പ് ജ്യൂസ് കിട്ടി. അപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിക്കാനായിട്ട് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമ്പ് ജ്യൂസ്. അതേപോലെ പിള്ളേർക്കും ഇഷ്ടമുണ്ട് കരിമ്പ് ജ്യൂസ്. നല്ല ടേസ്റ്റാണ് കരിമ്പ് ജ്യൂസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കരിമ്പ് ജ്യൂസും കപ്പലണ്ടിയും ഒക്കെ തിന്ന് നമ്മളങ്ങനെ വീണ്ടും യാത്ര തുടർന്നിട്ടാ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു കൊടുങ്ങല്ലൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ റോഡിൻ്റെ പണികൾ നടക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് വരെയുള്ള റോഡ് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നില്ല, അതിൻ്റെ പണികളാട്ടോ നടക്കണേ. ഇങ്ങനെ എന്നാണാവോ ഇതിൻ്റെയൊക്കെ പണി തീരുക. ഈ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഈ റോഡിന് വേണ്ടി നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ അതേ നമ്മൾ ഇപ്പോൾ വെള്ളാങ്ങല്ലൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വെള്ളാങ്ങല്ലൂർ ജംഗ്ഷൻ. അപ്പോൾ നമ്മളിന്ന് വെള്ളാങ്ങല്ലൂരിൻ്റെ വേറൊരു റൂട്ടിലേക്കാണ് കിടക്കണത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തേക്ക് തിരിയുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുള്ളത് ഓപ്പോസിറ്റ് സൈഡിലുള്ള റോഡിലാണ്. അപ്പോൾ ഈ ഭാഗത്തും ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത്രക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ജംഗ്ഷനാണെങ്കിൽ പോലും ഇപ്പോൾ വലിയ ജംഗ്ഷനായി മാറി. മാത്രമല്ല ഇവിടെ ഇല്ലാത്ത ഷോപ്പുകളില്ല കേട്ടോ. അത്രക്ക് വലിയ ജംഗ്ഷനാണ് ഇപ്പോൾ ഇത്. അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ കുറേ നേരം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ കുറേ ഷോപ്പിലൊക്കെ കയറാനുണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വേഗം വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ദേ ഇത് കണ്ട ഒരു പൂച്ച.
ആ പൂച്ചക്ക് പേടി.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന പാടെ തന്നെ ദേ ലഞ്ച് കഴിക്കാൻ പോവാട്ടോ. ഇപ്പം തന്നെ ഒരുപാട് സമയം വൈകിട്ടുണ്ട്. അപ്പോൾ സായിത്താടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പരിപ്പ് മുളകുത്തി കാച്ചിയത്, പിന്നെ അതേപോലെ തന്നെ ബീഫ് കറി, പിന്നെ മീൻ വറുത്തത്, മുട്ട വറുത്തത്, പപ്പടം വറുത്തത്. അപ്പോൾ ഇത്ര ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് ലഞ്ചൊക്കെ കഴിച്ചത്.
അങ്ങനെ ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പാത്തു ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ റാസ് പറഞ്ഞ് നമുക്കൊന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു പറമ്പുണ്ട്. അതൊക്കെ ഒരുപാട് മരങ്ങളുമൊക്കെ ഉള്ള ഒരു വലിയൊരു പറമ്പാട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആ ബാക്ക് സൈഡിലേക്ക് നടന്ന്.
അയ്യോ, ഈ വാഴയുടെ പൊക്കം നോക്കി, എന്ത് ഹൈറ്റ് അല്ലേ.
അപ്പോൾ ഈ പറമ്പിലായിട്ട് ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹൈറ്റോട് കൂടിയിട്ടുള്ളൊരു വാഴയാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ കുറേ ചേമ്പുകളൊക്കെ അവിടെ നട്ടേക്കണത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറമ്പിനോട് ചേർന്ന് ബാക്ക് സൈഡിലായിട്ട് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്നും ഇപ്പം ഞാൻ പോകുന്നില്ല. പിന്നെ അതേപോലെ തന്നെ പ്ലാവുകൾ, തേക്ക്, നെല്ലിമരം, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്തുട്ട് ഇവിടെ ഉണ്ടോ മഞ്ചാടി മരം?
മഞ്ചാടി.
ഞാൻ അവിടെ നിന്ന് എറിഞ്ഞത് എല്ലാം ഇതൊക്കെ കൊത്തിക്കൊണ്ടു എറിഞ്ഞതാണ്.
ആ, അത് മുളക് തയ്യാ.
ആ മുളകും തൈ കണ്ടാർകൂടെ അല്ലാതെ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സാഹിത്യം അതൊക്കെ ഓരോന്ന് കാണിച്ചു തരുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഇതുമാതിരത്തെ ഒരു ചെടി കണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വലിയ സൈസ് പൂവുണ്ടാവണതാണ്, ഇപ്പോൾ പൂവുണ്ടായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ അവിടെ പല ടൈപ്പ് ചീരകൾ, ചെടികൾ, മണി പ്ലാന്റുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടുള്ള ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേനും പിന്നെ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലായിട്ട് നമ്മുടെ സമൂസയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പാത്തു കഴിക്കണത് ഇത് കണ്ട അച്ചപ്പം ഇങ്ങനെ കട്ടൻ ചായയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കുതിർത്തിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അത് അവൾക്ക് പിന്നെ അതേപോലെ നിസാറിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ അതാണ് കഴിക്കണത്. അപ്പം ഞാനും റാസും സമൂസ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പതുക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞായിരുന്നു.
ഹായ് പറയാ. ഹായ്. അത് പതിവ് പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നിപ്പോ ക്ലീനിങ്ങിലാണ്.
അപ്പോൾ പാത്തു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുമാതിരത്തെ ഓരോ വികൃതികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ തുടക്കലാണ് പരിപാടി. അവൾ കിച്ചൺ തുടക്കണ പണിയിലാണ്. അവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്.
പാത്തുവിന്റെ ക്ലീനിങ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല കേട്ടാ. രാത്രി പത്ത് മണിയായി, ഞങ്ങൾ പോണ സമയമൊക്കെ ആയി. ഇപ്പൊ സമയം രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാ, പോണ സമയമായി. പാത്തു ഭയങ്കര ക്ലീനിങ്ങിലാണ്. സാറ് പുറത്തു പോയേക്കും. അപ്പൊ തന്നെ വരുമ്പോ ഞങ്ങള് പോകും തിരിച്ച് കാക്കനാടക്ക്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടാ.
അങ്ങനെ നിസാറ് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് കാക്കനാടക്ക് പോവാട്ടോ.
ഞങ്ങളപ്പളേ കൊടുങ്ങല്ലൂര് കോട്ടപ്പുറം എത്തിയപ്പോഴത്തേനും ദേ ഒരു തട്ടുകട കണ്ട്. അപ്പം ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കും കേട്ടോ. കാര്യം വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചായിരുന്നു, എന്നാലും ഇത് കണ്ടപ്പോൾ ഒരു കൊതി. അവിടെ എന്തൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത? ഇടിയപ്പം പോട്ടി, കപ്പ പോട്ടി, പുട്ട് പോട്ടി, മൂന്ന് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. നല്ല തിരക്കൊക്കെ ഉണ്ട് കട. കട കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെ ഉണ്ടാവുന്നാവോ, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നണേ. ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കടയിലെ ഫുഡ് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നല്ല തിരക്കുള്ള ഈ ഹൈവേയിൽ തന്നെയാണ് കട വന്നേക്കണ. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫുഡിന് വേണ്ടിയിട്ട്. നിസാറ് പോയേക്കുവാ ഫുഡ് വാങ്ങിക്കാനായിട്ട്. കാറിൻ്റെ ഉള്ളിൽ വെച്ച് വീഡിയോ എടുക്കണ കാരണം ഭയങ്കര ലൈറ്റ് കുറവ്, ഇരുട്ടല്ലേ, രാത്രിയായില്ലേ. അപ്പോൾ അതാണ്ട് ഇങ്ങനെ അത്ര ക്ലിയർ അല്ലാത്തത് വീഡിയോ. ഇപ്പം സമയം എന്തായി, പത്തേ മുക്കാല് കഴിഞ്ഞ് രാത്രി, ഒരുപാട് ലേറ്റായി.
അപ്പോൾ ഈ കാണുന്ന തട്ടുകടയിൽ നിന്നാണ് കേട്ടോ നമ്മളിപ്പോൾ ഫുഡ് വാങ്ങിക്കണ. അതായത് കൊടുങ്ങല്ലൂരിലേക്കുള്ള ഹൈവേ ആട്ടോ ഇത്. അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ ഷോപ്പ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കപ്പയും പോട്ടിയാണ് വന്നേക്കണത്. പിന്നെ അതേപോലെ തന്നെ ഇടിയപ്പവും പോട്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി മൂന്നുപേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നേ, ഒരുപാട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കണ കാരണം. അങ്ങനെ അടുത്ത ഡിഷ് വന്നായിരുന്നു, പുട്ടും പോട്ടിയാണേ. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എരിവ് കൂടുതലായിരുന്നു. മൂന്ന് ഡിഷും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു, പക്ഷേ മൂന്ന് നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ കട്ടൻ ചായ വാങ്ങിച്ചു. അപ്പോൾ ചൂട് കട്ടൻ ചായ കഴി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ പറവൂര് കഴിഞ്ഞു. അപ്പോൾ നമ്മളിന്ന് വരാപ്പുഴ വഴിയാണ് പോകുന്നത്, വേറെ റൂട്ടിലൂടെയാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇത് വരാപ്പുഴ പാലം ഉണ്ട് ഈ കാണുന്നത്. പകലായിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. പിന്നെ നേരമായതുകൊണ്ട് ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനോ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് കൊടുക്കണേ. അതേപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഇടപ്പള്ളി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലുലുമാളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് രാത്രിയായിട്ടുണ്ട് എങ്കിൽ പോലും ഈ നേരത്തും ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പതിനൊന്ന് മണി വരെ ഉള്ളൂ എങ്കിൽ പോലും പുറത്ത് ഷോപ്പുകളും തട്ടുകടകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സിഗ്നലിൽ കിടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു, നമുക്കിനി മുന്നോട്ട് പോകാം. അപ്പോൾ ഇനി മുന്നോട്ട് പോകുന്തോറും തിരക്കുകളൊക്കെ കൂടിക്കൂടി വരുവാട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ചെറിയൊരു മാളാണ് കേട്ടോ, ഗ്രാൻഡ് മാളെന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ തെളിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. അത്യാവശ്യം പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിലായിട്ട് ഒരുപാട് തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ ഇതൊക്കെയാട്ടോ ഈ എറണാകുളത്തെ രാത്രി കാഴ്ചകൾ. എറണാകുളത്തെ രാത്രികളിൽ ഇവിടെ ആർക്കും ഉറക്കമില്ല, എല്ലാവരും പുറത്ത് കറങ്ങി നടപ്പും ഫുഡടിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി വേഗം തന്നെ ഇനി വീട്ടിലെത്തട്ടെ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ. കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലത്തെ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.